ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ആദ്യമായിട്ട് നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the current feelings and the messages from your person. Current feelings of your person. Current feelings of your person. Mistrust, your doubt is killing trust between us. Okay, നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഈ വ്യക്തി അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ പലപ്പോഴും ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ആ വ്യക്തിക്ക് ഒരുപാട് വേദന കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ വ്യക്തി നിങ്ങളെ അറിയിക്കുന്നത്. My worst fear is losing you, I won't let you go. Okay, അതുകൊണ്ട് പലപ്പോഴും അവർ സൈലൻ്റായിട്ട് ഇരിക്കുന്നത് നിങ്ങളിങ്ങനെ അവരെ കൂടുതലായിട്ട് ഡൗട്ട് ചെയ്യുമ്പോൾ അവർ നിങ്ങളോട് ദേഷ്യപ്പെടുകയോ നിങ്ങളോട് കയർത്ത് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ വിട്ടിട്ട് പോയാലോ എന്നുള്ള ചിന്തയിലാണ് അവർ അതിനെ ഒരുപാട് ഒപ്പോസ് ചെയ്യാതെ ഇരിക്കുന്നത്. അതായത് അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒരു വീക്ക്നെസ് തന്നെയാണ്. ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. Okay, and I swear I am missing you badly right now. Okay, നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. മേ ബി ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം. ഈ ഒരു സമയത്ത് പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. നിങ്ങളെ ഒരുപാട് ഒരുപാട് അവരുടെ ലൈഫിൽ അവർക്ക് മിസ്സാവുന്നുണ്ട്. If you truly love me, you will wait for me, I will be back. Okay, നിങ്ങൾക്കിടയിൽ കൂടുതൽ പേർക്കും ഇത് ട്രസ്റ്റ് ഇഷ്യൂസ്, ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഡൗട്ടാണ്. അതായത് നിങ്ങളുടെ ആ ഒരു പ്രണയം, നിങ്ങൾക്ക് ഈ വ്യക്തി തരുന്ന ഒരു പ്രണയം അത്രയും, അതായത് അത്രയും ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അല്ല. അതായത് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് എന്താണോ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് ആ ഒരു രീതിയിലുള്ള പ്രണയം ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കാതെ ഇരുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം നിങ്ങൾക്കിടയിൽ മറ്റൊരാളുണ്ട് എന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് ഈ വ്യക്തി റിപ്പീറ്റായിട്ട് നിങ്ങളോട് പറയുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. I am addicted to you, can't stop missing and loving you. Okay, നിങ്ങളിൽ അവർ ഒരുപാട് അഡിക്റ്റഡ് ആണ്. ഒരിക്കലും നിങ്ങളോടുള്ള ഈ അഡിക്ഷൻ അവർക്ക് മാറ്റി വെക്കാനോ നിങ്ങളെ പ്രണയിക്കാതിരിക്കാനോ ഒന്നും ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ് അവർ വീണ്ടും വീണ്ടും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. There is something that connects all the time. Okay, ഇപ്പോൾ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റിലാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വൈബുള്ളതാണ്. അതായത് ഒരിക്കലും പരസ്പരം വിട്ടുപിരിഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും കഴിയാത്ത റിലേഷൻഷിപ്പിലുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യുന്നത് തന്നെയും ഈ വ്യക്തിയോടുള്ള അമിതമായിട്ടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയെ മറ്റൊരാളുമായിട്ടും കമ്പയർ ചെയ്യാൻ പോലും നിങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിൽ നിങ്ങൾ ഇത്രയധികം ഡൗട്ട് ചെയ്യുന്നത്. പക്ഷെ ആ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണും മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനും കഴിയുന്നില്ല. ഇത് തന്നെയാണ് കൂടുതൽ പേർക്കും നിങ്ങൾക്കിടയിൽ ഈ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവാനുള്ള കാരണമായിട്ട് കാണുന്നത്. Difficult to cope up with your attitude now. Okay, നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നതും. പക്ഷെ അവർക്ക് എങ്ങനെ ഈ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല. വളരെ കറക്റ്റായിട്ട് തന്നെയാണ് അവർ അവരുടെ സാഹചര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. Our love has no expiry date. I want to grow older with you. Okay, നിങ്ങളുമായിട്ട് ലൈഫ് ലോങ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും ഇത് ഒരു ഇതിനൊരു അവസാനം ഉണ്ടാകരുത്. ലൈഫ് അവസാനിക്കുന്ന നാൾ വരെയും, ഓക്കെ, അവസാന കാലം വരെയും നിങ്ങളോടൊപ്പം തന്നെ ജീവിക്കണം, നിങ്ങളെ ലൈഫ് പാർട്ട്ണറായിട്ട് കിട്ടണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. Waiting for your reply, hope you will understand me. ഇത്രയും കാര്യങ്ങൾ അവർ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അവരെ മനസ്സിലാക്കിക്കൊണ്ട് തിരികെ വരുമെന്ന് അവരെ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി ഇപ്പം നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഓക്കെ, ഒരു എല്ലാം കണക്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാണ്. Can't trust you any more, you are a liar. Okay, നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ കള്ളമാണ് നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങൾ അവരെ ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അതായത് അവർ അവരെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരു എനർജി ഉണ്ട്. ഇത് നിങ്ങളുടെ എനർജി ആയിരിക്കാം. ഈ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ആണ് ആ വ്യക്തിക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്നാണ് അവർ പറയുന്നത്. അതായത് അതവരെ ഒരുപാട് അധികം തന്നെ വേദനിപ്പിക്കുന്നുണ്ട്. You not only broke my trust but also me. Okay, ഇങ്ങനെ അവരെ വിശ്വാസമില്ലാതാവുന്നൊരു സമയത്ത് അവരെ മൊത്തത്തിൽ തന്നെ നിങ്ങൾ വേദനിപ്പിക്കുകയാണ്. ഓക്കെ, അവരുടെ ആ ഹൃദയം നിങ്ങൾ തകർക്കുകയാണ് എന്നൊക്കെയാണ് വ്യക്തി പറയുന്നത്. ഒരിക്കലും ആ വ്യക്തിയെ നിങ്ങളിങ്ങനെ മിസ്ട്രസ്റ്റ് ചെയ്യരുത് എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് അവരെ ഒരുപാട് രീതിയിൽ അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. Okay, Passionately in love with you today, tomorrow, forever. Okay, എന്നും എന്നേക്കും നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ ഒരു രീതിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനും ആഗ്രഹിക്കുകയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സൈഡ് കറക്റ്റ് ആക്കണം. നിങ്ങളുടെ തെറ്റിദ്ധാരണകളെല്ലാം നിങ്ങൾ മാറ്റിവെച്ച് അവരെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്ത് അവരെ ലൈഫിൽ അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരികെ വരണം. About you right now feeling so close. Okay, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആഴത്തിൽ അവർ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങൾ അവരുടെ അരികിലുണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് ആണ് അവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വോയിസ് കേൾക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് മണിക്കൂറുകളോളം നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു സന്തോഷം ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുകയാണ്. Life is too short to wait, dying to meet you. Okay, അവരത്രയും അവരുടെ ആ ഒരു ഇമോഷൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. അതായത് ഇനി നിങ്ങളെ കാണാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അത്രത്തോളമാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അത്രത്തോളമാണ് നമ്മുടെ ലൈഫ് വളരെ ചെറുതാണ്. ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന ദിവസങ്ങൾ കഴിഞ്ഞു പോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. സോ നിങ്ങളെല്ലാം മനസ്സിലാക്കണമെന്നും അവരുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്നും ഈ ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം മാറിക്കിട്ടണമെന്നും ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഈ വ്യക്തി. ഓക്കെ, അപ്പോൾ ഈ ഓവറോൾ എനർജി നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട് ഉണ്ടായത് കൊണ്ട് ഒരു സെപ്പറേഷൻ ഉണ്ടായിപ്പോയ വ്യക്തികളുടെ എനർജിയാണ് കൂടുതലും ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ട്രസ്റ്റ് ഇഷ്യൂസ് പ്രോബ്ലംസ് എല്ലാം നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി, അല്ലെങ്കിൽ കുറച്ച് ടൈം നിങ്ങൾ നേരിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയനാണത് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ അനാവശ്യമായിട്ടൊരു വ്യക്തിയെ ഡൗട്ട് ചെയ്യാൻ പാടില്ല. അവരുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. നിങ്ങളെപ്പോഴും നിങ്ങളെ കോൾ ചെയ്യാനോ നിങ്ങളെ എന്താണ് നിങ്ങളെ കാണാനോ ഒന്നും അവസരം ലഭിക്കാത്തത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാതിരുന്നതും നിങ്ങളെ ചിലപ്പോൾ അവഗണിച്ചിട്ടുമുണ്ടായിരിക്കാം ഈ വ്യക്തിയെ. പക്ഷെ അതൊന്നും നിങ്ങളോടുള്ള പ്രണയം കുറഞ്ഞു പോയത് കൊണ്ടോ അവരുടെ മനസ്സിൽ നിങ്ങളില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. നിങ്ങളത് മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്, നിങ്ങളെ അവരുടെ ലൈഫിൽ ഒപ്പം കൂട്ടണമെന്ന ആഗ്രഹമാണ്. പക്ഷെ നിങ്ങളോട് ആ കമ്മിറ്റ്മെൻറ്റ് തരുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി എന്നുള്ളത് ഇവിടെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ആ സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെടാൻ തയ്യാറായില്ല. ആ ആ ടൈമിലും നിങ്ങൾ ആ വ്യക്തിയെ ഡൗട്ട് ചെയ്യാനാണ് ശ്രമിച്ചത്. സോ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഓക്കെ, അവരുടെ അവർക്കിനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ കഴിയില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കൂടുതൽ പേർക്കും ട്രസ്റ്റ് ഇഷ്യൂസ് ആണ് കാണുന്നത്. വളരെ കുറച്ച് പേർക്കാണ് ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടുള്ളത്. Your presence makes my day come closer. Okay, നിങ്ങളുടെ ആ ഒരു സാമീപ്യം എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. And milestone, our love is stronger than the distance between us. Okay, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്ര വലുതാണെങ്കിലും നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണെന്ന് ഈ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. I am really sorry for my words and actions. Okay, ഒരിക്കലും നിങ്ങൾ അങ്ങനെ അവരെ ഡൗട്ട് ചെയ്ത് പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ അവർ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവാം. അത് നിങ്ങളെയും ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ ആ പറഞ്ഞു പോയ വാക്കുകൾ ഓർത്ത് പോലും ഈ വ്യക്തി സങ്കടപ്പെടുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. Divine love, I am in love, I am in you, I am in you and you are in me. Okay, ഇത് ഒരു ഡിവൈൻ ലവ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഉപാധികളില്ലാത്തൊരു പ്രണയം തന്നെയാണ്. അവരിൽ നിങ്ങളുണ്ട്, നിങ്ങളിൽ അവരുമുണ്ട് എന്ന് ആ വ്യക്തി വിശ്വസിക്കുകയാണ്. അത്രത്തോളം അവർക്ക് പിരിക്കാൻ കഴിയാത്ത ഒരു പ്രണയബന്ധമാണ്, എന്നെന്നും നിലനിൽക്കുന്ന ഒരു പ്രണയബന്ധം തന്നെയാണിതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ലൈഫിൽ മുന്നോട്ട് പോകാൻ ഈ ഒരു നിമിഷം മുതൽ ആ വ്യക്തി അത്രയും ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. And the final card is reunion. I am ready to start over once again. Okay, ഇപ്പോൾ എന്ത് സംഭവിച്ചിരുന്നാലും പരസ്പരം ക്ഷമിക്കാനായിട്ട് ഈ വ്യക്തി തയ്യാറാണ്. നിങ്ങളെ എന്ത് രീതിയിലായിരുന്നാലും നിങ്ങളെ ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. ഒരു റീയൂണിയൻ ഈ വ്യക്തി ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, അത് വളരെ കുറച്ച് വ്യക്തികളുടെ എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Okay okay clues connecting to this relationship. ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Red colour, red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ലിബ്ര സോഡിയക് സൈനിലുള്ളവരുണ്ട്. ഡബ്ല്യു എൻ ഐ ടി പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്ന ഒരു വ്യക്തിയാണ്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് എന്താണ് സെൻസിറ്റീവ് ആയി പോവുകയോ പെട്ടെന്ന് കരയുകയോ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഓക്കെ, ചാരിറ്റി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി സീക്രട്ടായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. സ്പൈയിങ് ആണ് കിട്ടിയിട്ടുള്ളത്. സ്പൈ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി നിങ്ങളെ. Letter F, letter U, Letter P. Green colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter I, twenty two, number two. സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ലോങ് ഹെയർ, ലോങ് ഹെയർ ഉള്ളവരുണ്ടാവാം. ഹെയറിൻ്റെ ടെക്സ്ചറിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുള്ള വ്യക്തികളുണ്ടാവാം. അല്ലെങ്കിൽ ഹെയർ കളറൊക്കെ ചെയ്യുന്ന അങ്ങനെ അട്രാക്ഷൻ ഉള്ള മുടികളിൽ അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ടാവാം. പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരാണ്, ഷോർട്ട് ടെമ്പേർഡ് ആണ് എന്ന് പറയാം. Number one, November month important ആണ്. October month, teacher. May be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് ഒരു ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിക്കുന്നവരായിരിക്കാം, കൊളീഗ്സ് ഓർ ക്ലാസ്മേറ്റ്സ് ആയിരിക്കാം. Number sixteen and twenty seven, artist. ഈ വ്യക്തിയോ നിങ്ങളോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ആൻഡ് റെയിൻബോ സൈൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. Number fourteen and February month, Aquarius. December month, white colour ബട്ടർഫ്ലൈസിനെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ആൻഡ് സോഷ്യൽ വർക്കർ, സോഷ്യൽ വർക്കറാണ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഗ്രീൻ കളർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗ്രീൻ കളറിനൊരു ഇമ്പോർട്ടൻസ് ഇവിടെ കാണുന്നുണ്ട്. ഗ്രീൻ കളർ കൂടുതലും നിങ്ങളുടെ എനർജി ആയിരിക്കും. ആൻഡ് ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. ആൻഡ് ഇലവൻ ഇലവൻ ഏഞ്ചൽ നമ്പറാണ്. ട്രൂ ലവ്, ഇതൊരു ട്രൂ ലവ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മേ ബി ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ളൊരു റീഡിങ് തന്നെയാണിത്. ഈ വ്യക്തി നിങ്ങളോട് പലതവണ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചൊരു കാര്യമാണ് ഇപ്പോൾ റീഡിങ്ങിലൂടെ നിങ്ങൾ അറിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്കൊരു അവസരം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ആ വ്യക്തിയോട് അവരെന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തിരുന്നാലും ഈ ഒരു മൊമെൻറ്റിൽ അവരോട് ക്ഷമിക്കുക. നിങ്ങൾ ആ വ്യക്തിയോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് മനസ്സാൽ പറയാൻ ശ്രമിക്കുക. നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസ് എല്ലാം തന്നെ സോൾവ് ആയി പോകുന്നതായിരിക്കും. കാരണം അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നൊരു മൊമെൻറ്റാണിത്. Okay, and trust issue. Okay, trust issue ക്ലൂസിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രസ്റ്റ് ഇഷ്യൂസ് ഇവിടെ വലിയ രീതിയിലുള്ള എനർജീസ് ആണ് കാണുന്നത്. ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഫൈനലി ട്വൻറ്റി എയ്റ്റ്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.